ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പാർട്ട് ഫോർ വീഡിയോയിലേക്ക് സ്വാഗതം. യു എ ഇ വ്ളോഗ്സിലത്തെ ഷാർജയിലത്തെ വൈൽഡ് ലൈഫ് സൂ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അതായത് നമ്മുടെ ഷാർജ ഡെസേർട്ട് പാർക്കിലുള്ള ഈ ഒരു നാലാമത്തെ സ്ഥലത്തേക്ക് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് ദിറംസ് ആണ് ഈ ഒരു നാല് സ്ഥലം കാണാനായിട്ടുള്ളത്. അപ്പോൾ അഞ്ച് ദിറംസ് ആണ് വരണുള്ളൂ ഒരു സ്ഥലം കാണാനായിട്ട്. അപ്പോൾ അറേബ്യാസ് വൈൽഡ് ലൈഫ് സെന്ററിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ടൈമിങ്സ് ഒക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പ്ലേ ഏരിയ കാണാം കുട്ടികൾക്ക്. അതുപോലെ ഉള്ളിൽ നമ്മളെപ്പോഴും ഈ ഒരു എൻട്രി ടിക്കറ്റ് കാണിച്ചു തരണം. അപ്പോൾ ഉള്ളിൽ കിടക്കുമ്പോൾ കണ്ട ഒരു കാര്യം കേട്ടോ, ഈ ഒരു സ്ക്രീനിൽ നല്ല നല്ല വീഡിയോ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ തന്നെ കാണുന്നത് ഇതേ എൻട്രൻസിൽ കൂടെ നമ്മൾ പാമ്പുകളുടെ സ്ഥലങ്ങളാണ്. അപ്പോൾ ദേ പാമ്പെന്ന് അറബിന്ന് അങ്ങനെയാണ് എഴുതുക. അപ്പോൾ ഓരോ കൂട്ടിലും ഇതുപോലെ പാമ്പുകൾ, പല വെറൈറ്റി ഓഫ് പാമ്പുകൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാലാണ് കാണാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അവരിങ്ങനെ ഓരോരോ പാറക്കല്ലിൻ്റെയും ചെടികളുടെ ഇടയിലൊക്കെ ദേ ഇവിടെ നിങ്ങൾക്കൊരു പാമ്പിനെ കാണാം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പാമ്പാണ്, അറേബ്യൻ ബ്രൗൺ സ്നേക്ക് ആണ് അവിടെ കണ്ടത്. ദേ ഇതിപ്പോൾ ഒരെണ്ണാണോ രണ്ടെണ്ണാണോ എന്നറിയില്ല, ഇങ്ങനെ കൂടിപ്പെടുന്ന കിടക്കുന്നുണ്ട്. അതുപോലെ കണ്ടില്ലേ, ഭയങ്കര സ്മൂത്തായിട്ട് ഒരു ഡെസേർട്ടിൽ ഒരു മരുഭൂമിയിൽ ഇങ്ങനെ ഇഴയണ പോലെയാണ്. എടാ എനിക്കടാ എനിക്കടാ വീഡിയോ എടുക്കണ്ടെന്നാണ് പറയണേന്ന് തോന്നുന്നുണ്ട്. അവരൊക്കെ ഉറങ്ങണവരുണ്ട്. പിന്നെ കോബ്രേനാണ് നിങ്ങൾക്ക് കാണാൻ പോണത്. കണ്ടില്ലേ, ഉള്ളിൽ അവിടെ ഇരിക്കേണ്ട ചെടികളുടെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കാണില്ല. ഇതൊക്കെ ഭയങ്കര തിളങ്ങണതാട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു പാമ്പായിരുന്നു ആ പാമ്പ്. കണ്ടില്ല, അവരങ്ങനെ അധികം അനക്കം ഒന്നും കാണുന്നില്ല. കണ്ടില്ല, ഇത് വേറൊരു പാമ്പ്. അപ്പൊ പാമ്പുകളൊക്കെ കുറിച്ച് ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല പാമ്പിനെ, അതുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോയി. അതിനുശേഷം ലിസാർഡ് സെക്ഷനിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോണത്. ഇവിടെ നിങ്ങൾ കാണുന്നത് എന്താ, ഇങ്ങനെ കുറേ കാംലിയോൺ, അതായത് ഓന്ത് പോലത്തെ കുറേ ജീവികളെ കാണാം. അപ്പൊ ഇതിനാകെ രണ്ട് കൈ പോലെയാണ് എനിക്ക് തോന്നിയത്. കണ്ടില്ലേ, വാലിഡ് കാംലിയോൺ എന്നാണ് ഈ ഒരു മൃഗത്തിന്റെ പേര്. അപ്പൊ കണ്ടില്ലേ, നമുക്കൊരു ഹായ് തരണ പോലെയാണ് എനിക്ക് തോന്നിയത്. ഹായ് ഹലോ ഹായ് പോലെ. ഇത് വേറെ ഷേപ്പുള്ള ഒരു ലിസാർഡിൽ പെട്ട ഒരു ജീവിയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചു. പിന്നെ ഞാൻ വന്നത് ഏതാ ഫിഷിന്റെ ഭാഗത്തേക്കാട്ടോ. അതായത് ആംഫിബിയൻസ് ആൻഡ് ഫിഷിന്റെ ഭാഗത്ത് നമുക്ക് കുറെ ആമേനെ കാണാം, തവളേനെ കാണാം. ഒരു തവള നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഡെസേർട്ട് മോണിറ്ററാണ് ഇത് കാണിച്ചു തരുന്നത്. അതായത് മരുഭൂമിയിൽ നടക്കുന്ന ഒരു മോണിറ്റർ, ഒരു ജീവിയാണ് ഇത്. അതിങ്ങനെ ഞാൻ തപ്പായിരുന്നു, എവിടെ പോയി ഈ ഒരു സാധനം, ഈ പാറക്കല്ലിൻ്റെ ഇടയിലുണ്ടോ നോക്കിയപ്പോൾ അറ്റത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇവരൊക്കെ ഒരു ഭാഗ്യം എന്ന് ആലോചിക്കുക. ജ ജനിക്കുകയാണെങ്കിൽ ഇവിടുത്തെ മൃഗമായി ഇവിടെ വളർത്താൻ പറ്റിയ മൃഗം, അതായത് ഈ ഒരു സൂവിൽ അത്രയും നല്ല രീതിയിലാണ് ഈ ഒരു വൈൽഡ് ലൈഫ് സെന്ററിൽ ഇവർ വളർത്തണത്. ആമേനെ കാണാം, ആമകളൊക്കെ കണ്ടില്ലേ സുഖമായിട്ട് നീന്തി നിൽക്കുക. അവർക്ക് ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ജീവിതമൊക്കെ സ്മൂത്തായിട്ടാണ് ഇവരുടെ വൈൽഡ് ലൈഫ് സെന്ററിലത്തെ പോണത്. പിന്നെ സ്കോർപ്പിയോൺസ് ഉണ്ട്, അത് പിന്നെ അങ്ങനെ ചെറുതായതുകൊണ്ട് അങ്ങനെ കാണിക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കണ ഭാഗമാണ് ഈ ഒരു ഏവിയറി സെക്ഷൻ. എൻ്റെ പൊന്നോ, ഈ ഒരു റോഡ് അല്ലെങ്കിൽ ഈ ഒരു കയറെന്ന് പറയുന്നത് ഭയങ്കര വെയിറ്റ് ആട്ടോ, ഭയങ്കര തുറക്കാനായിട്ട്. അതിനുള്ളിൽ ചെല്ലുമ്പോഴാണ് ഈ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലം കാണുന്നത്. ഇതിനകത്ത് നല്ല എന്താ പറയുക, നല്ല എ സിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനെ ഒരു നിർമ്മിച്ചിരിക്കണതാണ് ഈ ഒരു കല്ലുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതുകൂടെ ഇങ്ങനെ കിളികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കും. കാരണം നിങ്ങൾക്ക് നിലത്ത് കാണാം, ഇങ്ങനെ കാക്കയല്ല, ഇതൊരു മൈനയാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കിളികളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, നല്ല ഭംഗിയുള്ള പോലെ എനിക്ക് പെട്ടെന്ന് സിംഗപ്പൂർ, മലേഷ്യ ഒക്കെ എവിടേക്കോ ഉള്ള സ്ഥലം സമയത്തൊക്കെ നമുക്ക് കയ്യിലൊക്കെ ഇരുന്ന് നല്ല നല്ല കിളികളൊക്കെ, നല്ല ഭംഗിയുള്ള കിളികളൊക്കെ വന്ന് നമുക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു സ്ഥലത്ത് എനിക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ല. കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ സാധാ ഇവിടുത്തെ ഇവിടുത്തെ ലോക്കൽ കിളികൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കും. അപ്പൊ ഞാനിത് ഭയങ്കര കൗതുകമായി പോയി. കാരണം വെച്ചാൽ ഈ കിളികൾക്ക് കൊയ്യണ്ട, കൂട് ഉണ്ടാക്കണ്ട, എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. അവർക്കൊന്നും ഇവിടെ പറന്ന് നടന്ന് എൻജോയ് ചെയ്താൽ മതി. ഫുഡ് ഫുഡ് ആവശ്യം നേരത്തെ കിട്ടും. പിന്നെ എല്ലാ സാധനങ്ങൾ കൊണ്ടും അവർ തൃപ്തരാണ് ഈ ഒരു ഭാഗത്ത്. അവർക്കിങ്ങനെ ചുറ്റും കാണുമ്പോൾ അവർ പുറത്ത് തന്നെയാണ് ജീവിക്കണം എന്നുള്ളൊരു ഫീലാണ്. ഇപ്പം കണ്ടില്ലേ, ഈ രണ്ട് കൊക്ക് പോലത്തെ ജീവി, ഈ ജീവിയുടെ പേര് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. കാരണം വെച്ചാൽ ഞാൻ ഈ ഇതിനൊരു വീഡിയോ ഞാൻ എവിടെയോ യൂട്യൂബിൽ ഇൻസ്റ്റയിൽ എവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നു. തലേക്കൂടെ ഇങ്ങനെ ഫീഡ് ചെയ്യണത് ചോര പോലത്തെ ഇങ്ങനെ അത് വരും കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. തലേക്കൂടെയാണ് അവരെന്തോ ചെയ്യുക. അപ്പോൾ ഈ ജീവിയുടെ പേര് അറിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ബേർഡിൻ്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ദേ വീണ്ടും നടന്നു. അപ്പോൾ ദേ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഒരു ഡെസേർട്ട് പോലെയാണ് ഇവരിത് ക്രിയേറ്റ് ചെയ്തിരിക്കണേ. അതായത് വരണ്ട ഭൂമി പോലെ. പക്ഷേ നല്ല തണുപ്പാണ് കേട്ടോ ഈ ഭാഗത്ത്, അത്ര വരണ്ട സ്ഥലമൊന്നുമല്ല. അങ്ങനെ ഞാനിങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കിളികളോ അങ്ങനെയൊന്നും എനിക്ക് കണ്ടില്ലേ. ഇവിടുത്തെ ഇതൊരു ഡോവ് പോലത്തെ കിളി, അങ്ങനെ ഇങ്ങനെ രണ്ട് മൂന്ന് കിളികളാണ് കണ്ടത്. പക്ഷെ അവർ പറയപ്പെടുന്നത് ഇങ്ങനത്തെ കിളികളൊക്കെ ഇവിടെ ഉണ്ട്. അതായത് birds in Arabia's wildlife സെൻറ്ററിലത്തെ ബേർഡ്സാണ് അവിടെ ഉള്ളത്. അപ്പോൾ സാധാ കിളികളൊക്കെയാണുള്ളത്. നമ്മൾ വല്ല ആഫ്രിക്കൻ ലവ് ബേർഡ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ കിളികളൊക്കെ ഉണ്ടെങ്കിൽ, കോക്ടെയിൽ അങ്ങനത്തെ കിളികളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു, കാണാനും ഭംഗിയായിരുന്നു അല്ലേ. അപ്പം ഞാനിതിങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കി. ഇവിടുത്തെ തണുപ്പും അന്തരീക്ഷമൊക്കെ ഭയങ്കര അടിപൊളി തന്നെയാണ്. ഈ ഒരു ഏവിയറീൻ്റെ ഉള്ളിൽ എനിക്കും ഇഷ്ടമാണ് ഒരു ഏവിയറി. നിങ്ങളുടെ വീട്ടിൽ ഇനി ഏവിയറി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കൊരു ഏവിയറി ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ഞാൻ എക്സിറ്റ് കൂടെ പുറത്ത് കിടക്കാണ്. ഇനി നൈറ്റ് ആനിമൽസിൻ്റെ ഭാഗത്തേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോണത്. ഈ നൈറ്റ് ആനിമൽസ് എന്ന് പറയുന്നത് ഇവർക്ക് എപ്പോഴും ഈ രാത്രി തന്നെയുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ പല പൂച്ചകളെ പോലെ കാണാം. കാരണം അവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവർക്കൊന്നും വെളിച്ചം അധികമായിട്ട് വേണ്ട. അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോഴായാലും ഈ ഒരു ബ്ലൂ നിയോൺ ലൈറ്റ് കൂടെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കടക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം മുള്ളംപന്നി പോലെ ഒരു സാധനം ഇപ്പോൾ ഓടി ഓടി പോവാണ് കാണാൻ. കണ്ടില്ലേ, മുള്ളംപന്നി അല്ല, എന്താ മങ്കൂസ് പോലത്തെ ഒരു സംഭവമാണ്. അപ്പം ഞാനിങ്ങനെ നോക്കുകയാണ് എന്താ സംഭവം, മങ്കൂസ്, വൈൽഡ് വൈറ്റ് ടെയിൽ മങ്കൂസാണ്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിച്ച് ഇതേ വേറൊരു സാധനം പോകുന്നു. അപ്പം രാത്രി ഇതുകൊണ്ട്, രാത്രി ആയതുകൊണ്ടല്ല, ഇതൊരു നൈറ്റ് ആനിമൽസ് ആയതുകൊണ്ട് ഇവർക്ക് വെളിച്ചം അധികം വേണ്ടാത്തതാന്ന് തോന്നുന്നത്. മുള്ളംപന്നി പോലത്തെ ഒരു പോണ്ട്. ഹൗസ് മൗസ്, ഇതാണ് വലിയൊരു സംഭവം. അതായത് നമ്മുടെ വീട്ടിൽ കാണുന്ന എലി വരെ ഇവിടെ രാജകീയമായിട്ടാണ് ജീവിക്കണത്. അങ്ങനെ ഞാൻ ഇവൻ്റെ പുറത്തേക്ക് കടന്നു കേട്ടോ. പുറത്തേക്ക് കടന്നപ്പോൾ ഇതൊരു കഫറ്റീരിയ ആണ്. ഈ കഫറ്റീരിയ അവിടുന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ പുറത്ത് മാനും മ്ലാവും അങ്ങനത്തെ കുറേ മൃഗങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ട് പുറത്ത് ഭാഗത്ത്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ.
നമുക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ എന്താ പറയുക ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ ഒരു ഭാഗം. നമുക്ക് ചായ കുടിച്ചുകൊണ്ടോ കാപ്പി കുടിച്ചുകൊണ്ടോ മാനിനെയും സിംഹത്തിനെയും പുലിനെയൊക്കെ കാണാം. അപ്പോൾ ദൂരത്ത് നിന്ന് നിങ്ങൾക്ക് കാണാം കുറേ മാനുകൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബബൂൺസിനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. baboons എന്ന് വെച്ചാൽ എന്താ, കുരങ്ങന്മാർ. അതെ, വെറൈറ്റി ഓഫ് കുരങ്ങന്മാരെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കാണാം ഒരാൾ അവിടെ ഇങ്ങനെ സത്യാഗ്രഹം എടുക്കാട്ടോ. അതായത് ഞാൻ കുറേ കൊട്ടി നോക്കി, കുറേ വിളിച്ചു നോക്കി, ജസ്റ്റ് ഒരു മൈൻഡ് ഇപ്പം എൻ്റെ കോൺസെൻട്രേഷൻ കളയാണ്ട് എനിക്ക് പോടേ എന്നുള്ള രീതിയിലാണ് അവൻ്റെ ഒരു മുഖഭാവം കണ്ട. ഞാൻ കുറേ ഇങ്ങനെ വിചാരിച്ചു എനിക്കടാ കതക് തുറക്കുക എന്ന് പറഞ്ഞ പോലെ ഞാൻ നോക്കി. പക്ഷെ അവരൊക്കെ ഇങ്ങനെ ഭയങ്കര അവരുടേതായ കാര്യങ്ങളിൽ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ കുരങ്ങന്മാരുടെ പ്രത്യേകത എന്താ പറയുക, കണ്ടില്ലേ, ഇവരുടെ ബാക്ക് ഇങ്ങനെ റെഡ് കളറായിട്ടാണ് ഇരിക്കണത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം, ഇവിടുത്തെ സ്പീഷീസിൻ്റെ പ്രത്യേകതയായിരിക്കും. പിന്നെ ഒരുത്തൻ ദേ എവിടെ നിന്നോ കിട്ടിയ ചിരട്ട കൊണ്ട് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഞാൻ നോക്കിയപ്പോൾ ഒരു മുഖമൊക്കെ കണ്ടോ, ഒരു വേറൊരു ഷേപ്പുള്ള മുഖമാണ്. കുരങ്ങന്മാരുടെ പോലെ തന്നെ വേറെ നീണ്ട ഒരു വൂൾഫിൻ്റെ ഒക്കെ പോലത്തെ ഒരു ചായയായിരുന്നു. പിന്നെ ഇവരാണെങ്കിൽ ഭയങ്കര ശ്രദ്ധയിൽ കാര്യമായിട്ട് എന്തോ പണിയെടുക്കുക രണ്ടുപേരും. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വെച്ച് നോക്കണതും ഇവരൊക്കെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തതൊക്കെ ഭയങ്കര നല്ല അടിപൊളിയായിട്ടാണ്. കളിക്കാനുള്ള ടയറും അങ്ങനെ കാര്യങ്ങളും വെള്ളവും ഒക്കെ സെറ്റായിട്ടാണ് വെച്ചിരിക്കണത്. അപ്പോൾ അതേ അവിടെ ഞാനൊരു കുരങ്ങനെ കണ്ടു. ഇതിങ്ങനെ ഇരിക്കണ കണ്ട ഏതാണ്ട് ഹാ എന്താ പറയുക, ഒന്നും പറയാനില്ല, അത് ഗർഭിണിയാന്ന് തോന്നുന്നു. അത് റെസ്റ്റായിട്ട് ഇരിക്കുകയാണ്. കണ്ണടച്ച് ഉറങ്ങണ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിന് ശേഷം വൂൾഫ് സെക്ഷനിലേക്കാണ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുപോണത്. അപ്പോൾ ഞാൻ നോക്കി എവിടെ പോയി, ഇവിടെ ഒരു വൂൾഫിനൊന്നും കാണാനില്ലല്ലോ എന്ന് തപ്പി തപ്പി നോക്കുക. കാരണം വെച്ചാൽ നല്ലൊരു വ്യൂ തന്നെയായിരുന്നു ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് രാവിലെ ആയതുകൊണ്ടായിരിക്കാം വൂൾഫ്, അറേബ്യൻ വൂൾഫാണ് ഇത് അറ്റത്ത് കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും അവർ എഴുന്നേറ്റ് വരാം. അപ്പോൾ അതുകൊണ്ട് ദേ അറ്റത്ത് ഞാനപ്പോൾ ഒരു ചീറ്റാനെ കണ്ടു. അപ്പോൾ അതായിരുന്നു എൻ്റെ മനസ്സിൽ വേഗം കാണിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കാണിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ട് ഓടി. അപ്പോൾ ദേ ലെപ്പേർഡ്സിൻ്റെ സെക്ഷനിലാണ് ഈ ചീറ്റ ഇരിക്കുന്നത്. അപ്പോൾ ആ ചീറ്റയുടെ ഭാഗം അവരവരെ സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ ദേ അവനിങ്ങനെ ദേ നല്ല അടിപൊളിയായിട്ട് നോക്കാട്ടോ. ഇത്രയും ക്ലോസ് ഷോട്ട് നമുക്ക് ഒരിക്കലും കിട്ടില്ല. നമ്മുടെ അടുത്തിക്കൂടെയാണ് ഈ ഒരു ചീറ്റ നടന്നു പോകുന്നത്. ഞാൻ ദേ തൊട്ട പോലെയാണ് കേട്ടോ അത്ര ഇതിൽ അവനിങ്ങനെ നോക്കണ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് ഞാൻ ഒരു ചീറ്റപ്പുലിനെ ഞാൻ കാണുന്നത്. അപ്പോൾ ദേ അവരെ കൂട്ടും കാര്യങ്ങളൊക്കെ ദേ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഭയങ്കര ഇങ്ങനെ നോക്കാണ്, ആഹാ എന്ത് രസമാണ് കാണാൻ അല്ലേ. അവനിങ്ങനെ നമ്മളെ നോക്കിക്കൊണ്ട് നിൽക്കുക അല്ലേ, നമ്മളെ കാണാൻ പറ്റണമെന്ന് എനിക്ക് മനസ്സിലായി. അവർക്ക് നമ്മളെയും നമ്മളവരെ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഞാനിങ്ങനെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഉച്ച സമയം ആയതുകൊണ്ട് അവരിങ്ങനെ റെസ്റ്റ് എടുക്കണ സമയമാണ്, ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുല്ലാത്തണമുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് leopards എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിപ്പുലിയുടെ ഭാഗമാണ്. അപ്പോൾ അവിടെയും ഇതുപോലെ സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ചോക്കാണ്, ഓരോരോ സെക്ഷനായിട്ടാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ ശരിക്കും ആ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു എൻവയോൺമെന്റിൽ നിൽക്കണ പോലെയാണ് നിൽക്കണത്. കണ്ടില്ലേ, ഞാൻ ഉച്ചയ്ക്കായതുകൊണ്ട് വന്ന കാരണം ഇവരിത് ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്ത് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആരാടാ എൻ്റെ വീഡിയോ എടുക്കണേന്നുള്ള പോസിങ് ആണ് അവൻ്റെ ആ കിടപ്പ് കണ്ട നല്ല രസമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാൻ ആസ്വദിച്ചു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് last video of part four. Thank you, bye.